യു എ ഇയിലെ ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാക്കാൻ ജില്ലാതല ഫുട്ബോൾ മത്സരമായ കെഫ ഡിസ്ട്രിക്ട് ലീഗിന് ഈ മാസം ഇരുപത്തിയാറിന് തുടക്കമാകും. Dubai Club for People of Determination Jain University സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ഫ്ലവേഴ്സാണ് മീഡിയ പാർട്ട്ണർ. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഫുട്ബോൾ എന്നാൽ മലയാളിക്ക് നെഞ്ചിലലിഞ്ഞ വികാരമാണ്. ഏഹ് ലോകത്തെവിടെ ഫുട്ബോൾ നടന്നാലും മലയാളി ടി വിയുടെ മുന്നിലുണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഈ പ്രവാസ ലോകത്തും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെ ഗ- ലോ- ഗൾഫ് നാടുകളിലെ പ്രവാസി മലയാളികളുടെ ഫുട്ബോൾ ആരാധകരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ കെഫ, കേരള എക്സ്പാട്രിയേറ്റ്സ് ഫുട്ബോൾ അസോസിയേഷൻ, ഇപ്പോൾ യു എ ഇയിൽ ഒരു വലിയ ടൂർണമെൻറ്റ് നടത്താൻ ഒരുങ്ങുകയാണ്. ക- കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിലെയും ഫുട്ബോൾ ആരാധകരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ജില്ലകൾ തമ്മിലുള്ള ഒരു വാശിയേറിയ പോരാട്ടം ഇത്തരത്തിലൊന്ന് ഏഹ് ഗൾഫിൻ്റെ ചരിത്രത്തിൽ തന്നെ, യു എ ഇയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നടക്കുന്നത്. അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള പ്രവാസി മലയാളികൾ എല്ലാവരും. എൻ്റെ ചുറ്റും ഏഹ്, കാണുന്നവരാണ് ഇതിൻ്റെ സംഘാടകർ. കെഫയാണ് നമ്മോടൊപ്പം ഉള്ളത്. എ- എപ്പോഴാണ് ഈ ഒരു ഏഹ്, മത്സരം തുടങ്ങുന്നത്? എങ്ങ- എന്തായി അതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ എവിടെ എത്തി?
ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കേരള എക്സ്പാറ്റ് ഫുട്ബോൾ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ഏഹ്, ജില്ലകൾ തമ്മിലുള്ള മത്സരം, അതായത് ജില്ലക്കാർ മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള ഈ മത്സരം സംഘടിപ്പിക്കുന്നത് ഇരുപത്തി ആറ് മുതൽ മെയ് അഞ്ച് വരെയാണ്. മെയ് അഞ്ചിനായിരിക്കും അതിൻ്റെ ഫൈനൽ നടക്കുന്നത്.
എ- എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മത്സരത്തിൻ്റെ ഒരു മത്സരക്രമം എങ്ങനെയാണ്? ഇതിലുള്ള ആളുകളെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്? ഈ ജില്ലകളിലെ ടീമംഗങ്ങൾ എങ്ങനെ തിരഞ്ഞെടുത്തത്? എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സൊക്കെ എവിടെ എത്തി?
പറയാം. ആക്ച്വലി കെഫ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ്റി ഇരുപതോളം ഫുട്ബോൾ കൂട്ടായ്മകളുടെ ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വ്യത്യസ്ത ജില്ലകളിൽപ്പെട്ട ഒത്തിരി ടീം മെമ്പേഴ്സ് ഉൾക്കൊള്ളുന്ന വലിയൊരു സംഘടനയാണ് കെഫെ. ഇതിൽ നിന്ന് ജില്ലകളെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ മലപ്പുറത്തിന് വേണ്ടി മലപ്പുറം ജില്ലാ അസോസിയേഷനുകളും, അതുപോലെ പാലക്കാടിന് വേണ്ടി പാലക്കാട് ജില്ലാ അസോസിയേഷൻ, തിരുവനന്തപുരത്തിന് വേണ്ടി തിരുവനന്തപുരം ജില്ലാ അസോസിയേഷൻ, അതുപോലെ തന്നെ ആ, കോഴിക്കോടിന് വേണ്ടിയും മറ്റു എല്ലാ ജില്ലകൾക്ക് വേണ്ടിയും അവരുടേതായ അസോസിയേഷനുകൾ നിലവിലുണ്ട്. ഈ ജില്ലകളെയാണ് ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതാത് ജില്ലക്കാർ മാത്രമാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
എ- ഇതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ എവിടെ എത്തി? ഏ- ഏത് രീതിയിലാണ് അത് ആ ഒരു കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ ഓൾറെഡി നമ്മളെല്ലാ ഗ്രൗണ്ടും എല്ലാം സെറ്റാണ്. മറ്റ് റെഫറീസ്, ഒഫീഷ്യൽസ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ടീമുകളും ആ രീതിയിൽ വളരെ അവരെ പ്രാക്ടീസും അവരുടെ ടീം സ്ക്വാഡ് ഡെവലപ്മെൻറ്റും, അതുപോലെ തന്നെ നമ്മൾ ഈ ടൂർണമെൻറ്റിൽ ഗസ്റ്റ് പ്ലെയേഴ്സ് ഓപ്ഷൻ ഉണ്ട്. അതായത് നാട്ടിൽ സന്തോഷ് trophy, I S L, I League players, എല്ലാ അതാത് ജില്ലകളിലെ ആളുകൾക്ക് അവരെ കൊണ്ടുവരാം, അഞ്ച് പേരെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടും ഓൾമോസ്റ്റ് എല്ലാ ടീമുകളും ആ, അത്തരത്തിലുള്ള റെപ്രസെൻറ്റേഷൻ കൂടി ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ ആൾക്കാർ മാത്രമല്ല, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള എല്ലാ ജില്ലാ I S L players, I League പ്ലേയേഴ്സും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായ പ്രിപ്പറേഷൻസും എല്ലാ ജില്ലകളും ചെയ്യുന്നുണ്ട്.
ഈ മത്സരത്തിലെ സമ്മാനം ആ- ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
യാ, പ്രൈസ് മണി തീർച്ചയായും പ്രൈസ് മണി ഉണ്ട്. നമ്മളൊരു ഇരുപതിനായിരത്തോളം ദിർഹംസ് പ്രൈസ് മണി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ട്രോഫി, പ്രൈസ് മണി എല്ലാം ഉണ്ട്.
ഏഹ് പ്രധാനമായിട്ടും ഇതിൽ പങ്കെടുക്കുന്നതിൽ ഭൂരിഭാഗം ഇവിടെയുള്ള പ്രവാസികൾ തന്നെയല്ലേ?
ആ, ഭൂരിഭാഗം പ്രവാസികൾ ഇവിടെ കളിക്കുന്ന, ഇവിടെ ക്ലബ്ബുകളിൽ കളിക്കുന്ന, ആ, ഞങ്ങളെ അണ്ടറിൽ തന്നെ നടക്കുന്ന ടൂർണമെൻറ്റുകളിൽ കളിക്കുന്ന പ്ലെയേഴ്സ് തന്നെയാണ്. അവർ അതാത് ജില്ലകൾക്ക് വേണ്ടിയിട്ട്, ജില്ലാ ടൂർണമെൻ്റ് ആയതുകൊണ്ട് അതാത് ജില്ലകൾക്ക് വേണ്ടിയിട്ട് മ- മാറ്റിയെടുക്കുന്നതാണ്.
ഇതിൻ്റെ ഒരു മത്സരം ഇരുപത്തിയാറാം തീയതി മുതൽ ഏഹ്, മത്സരം അവസാനിക്കുന്നവരുള്ള ആ ഒരു ചാർട്ട് ഏത് രീതിയിലാണ്?
ഇരുപത്താറാം തീയതി മുതൽ മെയ് അഞ്ചാം തീയതി വരെ നമ്മൾ പറഞ്ഞ ഡേറ്റ് പറഞ്ഞത്. അതിൽ പിന്നെ ലീഗ് ലീഗ് മത്സരങ്ങൾ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ നേരെ സെമിയിലേക്കാണ്. ആ സെമിയിൽ നിന്ന് പിന്നെ കലാശ പോരാട്ടമാണ് മെയ് അഞ്ചാം തീയതി.
കെ ഡി എൽ നടക്കാൻ പോകുന്നത് ഗിസൈസിൽ വെച്ചിട്ടാണ്. നമ്മുടെ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ ക്ലബിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഒൻപതര മുതൽ പന്ത്രണ്ടര വരെ ചില ദിവസങ്ങളിൽ മൂന്ന് കളികളായിട്ടും മറ്റ് ചില ദിവസങ്ങളിൽ രണ്ട് കളികളായിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണികൾക്ക് ഫ്രീ എൻട്രി ആയിട്ടാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. നമ്മളെ ലുലു മാളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സ്റ്റേഡിയം ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും എത്തിപ്പെടാനും മറ്റു കാര്യങ്ങൾക്കും വളരെ എളുപ്പമുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരെയും ഒന്നുകൂടെ ക്ഷണിക്കുകയാണ് നമ്മുടെ ഈ ടൂർണമെൻറ്റിലേക്ക്.
എന്തായാലും വലിയ വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കും ഈ ഒരു മാസം അവസാനം നടക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ചുറ്റും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന വിവിധ ജില്ലകളുടെ താരങ്ങളെല്ലാവരും തന്നെയുണ്ട്. എത്രത്തോളം പ്രതീക്ഷയിലാണ് പങ്കെടുക്കുന്നത്? ഏത് ജില്ലയുടെ ആളാണ്?
ഞാൻ കാസർഗോഡ് ജില്ല കാസർഗോഡ് ജില്ല ഫുട്ബോൾ അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് ടൂർണമെൻറ്റാണ് ഇത്, ലെവൻസ്. ഇതിന് മുമ്പ് നടന്ന രണ്ട് ഫൈനലിൽ കാസർഗോഡ് ജില്ല ജില്ലയെ അഭിമുഖീകരിച്ച് കളിച്ച രണ്ട് ഫൈനൽ കളിച്ച ഒരു ടീമും കൂടിയാണ് കാസർഗോഡ്. ഇപ്രാവശ്യവും നല്ല ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സ് ഉണ്ടാവും. കപ്പടിക്കും തന്നെയാണ് വിശ്വാസം.
എല്ലാ ജില്ലകളിലുള്ള ആളുകളുണ്ട്. കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള ഫുട്ബോൾ ആരാധകർ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഫുട്ബോളിന്റെ വലിയ ആവേശത്തിലേക്ക് അമരാൻ പോവുകയാണ് പ്രവാസ ലോകം. ദുബായിൽ നിന്നും അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.